ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വന്നേക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് നാളെ വീഡിയോ ഇട്ടിട്ട്, because വർക്കായിരുന്നു കാരണം മെയിനായിട്ടും. അപ്പോൾ അതിന്റേതായ കുറേ തിരക്കുകളും കാര്യങ്ങളൊക്കെയാണ്. സോ ഇന്ന് എന്ത് വീഡിയോ ഞാൻ ചെയ്യണം അങ്ങനെ ആലോചിച്ചിട്ടിരുന്നപ്പോഴാണ് എൻ്റെ ഫ്രണ്ടിനോട് എപ്പോഴും ചോദിക്കാറുണ്ട്, നീ ഇങ്ങനെ ഇത്രയും Spiritual ആവുന്നതെന്നൊക്കെ എന്നോട് ചോദിക്കാറുണ്ട്. ഇത്രയും എന്താ പറയുക, കുറേ സ്പിരിച്വാലിറ്റി സ്പിരിച്വലായുള്ള കാര്യങ്ങൾക്ക് കുറേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെന്ന് ഞാൻ ചോദിക്കാറുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ സ്പിരിച്വാലിറ്റി, ഞാനൊരു Spiritual മാനാണെന്നൊരിക്കലും ഞാൻ ഒരിക്കലും പറയില്ല. കാരണം അതൊരു, എനിക്ക് തോന്നുന്നത് ഒരുപാട് ഡെഫിനിഷൻസ്, ഒരുപാട് മീനിങ് ഉള്ള ഒരു വാക്കാണ് സ്പിരിച്വൽ, സ്പിരിച്വാലിറ്റി എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഞാൻ ട്രൈ ചെയ്യാറുണ്ട് മാക്സിമം ഒരു Spiritual മാനാവാനായിട്ട്, അല്ലെങ്കിൽ കുറേം കൂടി ആത്മീയമായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരാളായിട്ടൊക്കെ ട്രൈ ചെയ്യുന്ന ഒരാളാണ്. പരമാവധി നല്ല രീതിയിലൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് ഞാൻ സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ Spiritual ആവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയിനായിട്ടും അതായത് വേറൊന്നും കൊണ്ടല്ല, ഒരുപാട് അത്രയും Spiritual ഒന്നും ആയ ഒരാളല്ല ഒരു കാലഘട്ടത്തിൽ. പിന്നെ വെച്ചാൽ ഫാമിലിയാണ് ഒരു കാരണം. കാരണം എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്ന പാരൻസിനെ കണ്ടുകൊണ്ടാണ് ഞാൻ ജീവിച്ച് ജനിച്ച് വളർന്നത്. സോ ആ ഒരു മോഡൽ ആ ഒരു മോഡലാണ് എനിക്കും എല്ലാ ദിവസവും കുർബാനയ്ക്ക് അല്ലെങ്കിൽ Spiritual ആവുന്ന വീട്ടിലാണെങ്കിലും പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഒരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു കാത്തലിക് ഒരു കാത്തലിക് ഫാമിലി എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് ഞാൻ ജീവിച്ച് വളർന്നത്. പക്ഷേ സ്പിരിച്വാലിറ്റി എനിക്ക് തോന്നുന്നു നമ്മളെ നമ്മളൊക്കെ പേഴ്സണലായിട്ട് എന്താണ്, അതാണ് സ്പിരിച്വാലിറ്റി. എനിക്കങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഒരു ഡിഗ്രി ടൈമിലൊക്കെ ഞാൻ സ്പിരിച്വാലിറ്റി എന്നൊക്കെ വളരെ അകന്നു, ദൈവത്തിൽ നിന്നൊക്കെ വളരെ അകന്നു എന്ന് പറയാം. ദൈവവിശ്വാസമില്ലെന്നല്ല, ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്നു. പക്ഷേ പ്രാർത്ഥിക്കണോ, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകണോ, അല്ലെങ്കിൽ കുർബാനയ്ക്ക് സൺഡേ പോകണോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരാളായിരുന്നു ഞാനും. ഒരു ലോകം പറയുന്ന ഒരു പ്രോഗ്രസീവായുള്ള ഒരു മൈൻഡ് മൈൻഡ് സെറ്റിലൂടെ പോയിക്കൊണ്ടിരുന്ന, ഒരു എക്സ്ട്രീം ലെവലിൽ പോയിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. പക്ഷെ ചില ക്രൈസിസിലാണ് നമ്മൾ ദൈവത്തെ കണ്ടുമുട്ടാന്ന് പറയില്ലേ. അതിപ്പോൾ ഞാൻ പറയുന്നു, എത്തിസ്റ്റായുള്ള ആൾക്കാർക്ക് മറ്റെന്തും അവരൊക്കെ എന്തും പറഞ്ഞോട്ടെ, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. പക്ഷെ ഞാൻ എൻ്റെ ലൈഫിൽ വളരെ ക്രൈസിസും വളരെ പ്രതിസന്ധികളും നിറഞ്ഞ ലൈ ചില ചില ഇനീഷ്യ ചില ടൈമിലാണ് ഞാൻ ദൈവത്തെ കണ്ടുമുട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ Spiritual ആയിട്ട് മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത്. സോ ആഫ്റ്റർ ഡിഗ്രി ഡിഗ്രിക്ക് ശേഷമാണ് ഞാൻ റിട്രീറ്റിന് പോകുന്നതും അവിടെ നിന്നാണ് എനിക്കൊരു ഒരു വീണ്ടും ഒരു റീബർത്ത് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാകുന്നതും. പ്രാർത്ഥിക്കുന്നു, എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നു. പക്ഷെ അതും ഗ്രാജ്വലി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു. ധ്യാനത്തിന് പോയതുകൊണ്ട് ആ ഒരു സ്പിരിച്വാലിറ്റിയോടെ പോയിക്കൊണ്ടിരുന്നു. എല്ലാ ബൈബിള് എല്ലാ വർഷവും ബൈബിൾ ഞാൻ ഫുൾ വായിക്കും, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ടു തൗസൻഡ് ട്വൻറ്റി ഫോർ ആണ് എന്നെ കുറേം കൂടി സ്പിരിച്വലായിട്ട് മാറ്റിയെടുത്തത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആഫ്റ്റർ കൊറോണ ഞാൻ വീണ്ടും ഒന്ന് സെറ്റ് ബാക്കിലൂടെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ആത്മീയപരമായിട്ട് ആത്മീയതയ്ക്ക് കുറവില്ലെങ്കിലും പള്ളി പോകുന്ന കാര്യത്തിലാണെങ്കിലും മറ്റൊരുപാട് കാര്യത്തിലാണെങ്കിലും ഞാൻ കുറേം കൂടി കുറച്ച് അകന്ന്, അതായത് കുറച്ച് Spiritual ലെവലിലൊക്കെ ഇത്തിരി താഴ്ന്നിരിക്കുന്നൊരു ടൈമായിരുന്നു. ടു തൗസൻഡ് ട്വൻറ്റി ഫോർ തന്നെയാണ് അതും കുറേം കൂടി ബെറ്റർ ആക്കിയത്. കാരണം ഞാൻ പറയുന്നു, എൻ്റെ ലൈഫിൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങളാണ്. കാരണം ഞാനായിട്ടൊന്നും ചെയ്യാത്തൊരു വ്യക്തിയാണ് എൻ്റെ ലൈഫിൽ. ഞാനായിട്ട് ഒരു ഒന്ന് ഒന്നിനും ഞാനായിട്ട് ഇനീഷ്യേറ്റീവ് എടുത്തിട്ടില്ല എൻ്റെ ലൈഫിൽ. പക്ഷേ ഞാൻ പറയുന്നു, ദൈവമാണ് എനിക്കെല്ലാം തന്നിട്ടുള്ളത്. അത് എന്തെല്ലാം വഴിയിലൂടെയാണോ ആ വഴിയിലൂടെയൊക്കെ ദൈവം എനിക്ക് തന്നിട്ടുണ്ട്. എന്ത് കാര്യത്തിലാണെങ്കിലും, എൻ്റെ ഫ്രണ്ട്സ് ആവട്ടെ, പാരൻസിലൂടെ ആവട്ടെ, മറ്റെന്ത് എന്ത് തരത്തിലൂടെ ആവട്ടെ, ഈവൻ എനിക്ക് ആ ഒരു കാര്യം ആഗ്രഹിച്ചാൽ അതെനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ഞാൻ പറയുന്നു, സ്പിരിച്വാലിറ്റി അത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പറയുന്നത് എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ ഞാൻ പറയുകയാണ്, എൻ്റെ ലൈഫിൽ ഞാൻ വ്യക്തിപരമായിട്ട് അനുഭവിച്ച സ്പിരിച്വാലിറ്റി അല്ലെങ്കിൽ ദൈവം എന്ന് പറയുന്നത്, ദൈവ ദൈവത്തോടുള്ള സ്നേഹം എന്ന് പറയുന്നത്, അത് ഒരിക്കലും ഈ വീഡിയോയിലൂടെ ഒതുക്കാൻ പറ്റുന്ന കാര്യമില്ല. കാരണം ഞാനെന്ന വ്യക്തി എനിക്ക് നല്ലപോലെ അറിയാം, ദൈവത്തിനറിയാം. അതുകൊണ്ട് തന്നെ കുറവുകളുണ്ടെങ്കിലും ബലഹീനതകളൊക്കെ ഉണ്ടെങ്കിലും ദൈവം എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങളാണ് ഇന്ന് വരെ, ഈ ലൈഫ്, ഈ നിമിഷം വരെ എനിക്ക് തന്നിട്ടുള്ളത്. ദൈവത്തിൽ നിന്ന് എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തി എന്നല്ല പറയുന്നത്. ബലഹീനതകളുണ്ടായിട്ടുണ്ട്, കുറവുകളുണ്ടായിട്ടുണ്ട്, ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്, ദൈവത്തോട് പഴി പറഞ്ഞിട്ടുണ്ട്, ദൈവവുമായിട്ട് തല്ലുകൂടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു ഞാൻ പറയുന്നു ഇതൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഒരു നല്ല നല്ലൊരു ഫ്രണ്ട്ഷിപ്പുണ്ട് ഞാനും ദൈവവും തമ്മിൽ. എപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്, ഞാൻ ദൈവത്തെ കണ്ട് കാണുന്നത് എപ്പോഴും ഒരു നല്ലൊരു സുഹൃത്തായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഫ്രണ്ട്ഷിപ്പിന് ഇൻറ്റിമേ ഇൻറ്റിമസി എന്ന് പറയുന്നത് കുർബാനയാണ്. ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. അതെന്തൊക്കെ എവിടെങ്കിലൊക്കെ ആവട്ടെ, ഏത് സ്ഥലത്തേക്ക് പോയാലും ഞാൻ ഫസ്റ്റ് നോക്കുന്നത് ഇവിടെ എവിടെ കുർബാനയ്ക്ക് പോകാം എന്നാണ് ഞാൻ നോക്കുന്നത്. കുർബാനയ്ക്ക് പോകാത്ത സ്ഥലമാണെങ്കിൽ ഞാൻ പോകത്തില്ല. അതുകൊണ്ട് തന്നെ എന്ത് സ്ഥലത്തേക്കും ഞാൻ പോകുന്നത്, റീസെൻറ്റ് ചെന്നൈ പോയപ്പോഴാണെങ്കിലും ഞാൻ ഫസ്റ്റ് നോക്കിയത് കുർബാനയ്ക്ക് എവിടെ പോകാം എന്നാണ്. കാരണം കുർബാനയാണ് എൻ്റെ ലൈഫിൽ, അല്ലെങ്കിൽ ഞാനും ദൈവവും തമ്മിലുള്ള ഒരു ഫ്രണ്ട്ഷിപ്പിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കുർബാനയാണ്. കുർബാനയ്ക്ക് പോകാതിരുന്നാൽ ഞാനും ദൈവവും തമ്മിൽ, അല്ലെങ്കിൽ ഞാനും ഈശോയും തമ്മിൽ എന്തോ ഒരു കുറവ് ഉണ്ടാവുന്ന പോലെയാണ്. സോ ഞാൻ എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും. അതിപ്പോൾ ഞാൻ പറയുന്നത് ഇതൊരു റോൾ മോഡലായിട്ട് പറയല്ല, പക്ഷേ എൻ്റെ സ്പിരിച്വാലിറ്റിയാണ് ഞാൻ പറയുന്നത്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, കുർബാന അർപ്പിക്കുക, കുർബാനയിലൂടെ ഈശോയെ സ്വീകരിക്കുക എന്നൊക്കെ പറയുന്നത് അതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ, ഒരു ദിവസം ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ദിവസത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നത് കുർബാനയ്ക്ക് പോവുക എന്നുള്ളത് തന്നെയാണ്. സോ that is my, എന്താ പറയുക, ബേസിക് എന്നൊക്കെ പറയാം എൻ്റെ സ്പിരിച്വാലിറ്റിയുടെ. സോ ഞാൻ പറയുന്നു, എൻ്റെ ജീവിതത്തിൽ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് കിട്ടിയിട്ടുള്ളത് കുർബാനയിൽ നിന്നാണ്. ഞാൻ കുർബാനയിൽ എന്തൊക്കെ ചോദിച്ചിട്ടുണ്ടോ അതൊക്കെ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇനി എനിക്ക് തരാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അത് വേറൊരു വഴിക്ക് നല്ല രീതിയിൽ തന്നെ ദൈവം തന്നിട്ടുണ്ട്. സോ അതാണ് കുർബാന എന്ന് പറയുന്നത്. സോ ഞാൻ കുർബാനയിലാണ് എൻ്റെ ജീവിതം മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ പറയും. കുർബാനയിലാണ് എൻ്റെ ലൈഫ് മൊത്തം, കുർബാനയിലാണ് എൻ്റെ ലൈഫ് മൊത്തം പോയിക്കൊണ്ടിരിക്കുന്നത്. സോ അതാണ്. പിന്നെ മറ്റൊന്ന് കൊന്തയാണ്. കാരണം ഞാൻ ഒരു രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാത്രി ഉറങ്ങാൻ നേരത്ത് കൊന്ത ചൊല്ലുന്ന വ്യക്തിയാണ്. ആ സം വല്ല ഫ്രീ ടൈം കിട്ടുവാണെങ്കിലും ഞാൻ കൊന്ത ചൊല്ലും. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊന്ത. കൊന്ത എന്ന് പറയുന്നത് സി അത് ഈശോയാണ്. ഈശോയുടെ ജീവിതമാണ് നമ്മൾ ധ്യാനിക്കുന്നത്. കുർബാന കഴിഞ്ഞാൽ ഈശോയുടെ ജീവിതത്തെക്കുറിച്ച് കുറിച്ച് ഇത്രയധികം ധ്യാനിക്കുന്ന വേറൊരു പ്രാർത്ഥനയുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയാൻ പാടില്ല. സോ അത് മാതാവിൻ്റെ കൂടെ നമ്മൾ ചൊല്ലുമ്പോൾ എന്ന് പറയുന്നത് അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ കുർബാന, കൊന്ത, ഇതാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു നെടു നെടും തൂണെന്നൊക്കെ പറയില്ലേ. പിന്നെ വചനം വായിക്കുക. എല്ലാ ദിവസവും രാവിലെ ഉറ എഴുന്നേൽക്കുമ്പോഴും ഞാൻ വചനം വായിക്കാറുണ്ട്, അന്നത്തെ ദിവസത്തെ ഒരു വചനം. ആൻഡ് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴും സങ്കീർത്തനങ്ങളിൽ ഏതെങ്കിലുമൊക്കെ വായിച്ച് വചനവും വായിച്ചാണ് ഉറങ്ങുക. സോ ഞാൻ പറയുന്നു, ഇപ്പോഴും പറയുന്നു, സ്പിരിച്വലായിട്ടുള്ളൊരു വ്യക്തിയാണോന്ന് വെച്ചാൽ ഞാൻ ഇപ്പോഴും പറയും ഞാനല്ല എന്നേ പറയത്തുള്ളൂ. കാരണം കാരണം ഒരുപാട് സ്പിരിച്വലായിട്ടുള്ള വ്യക്തികളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവരൊക്കെ അവർക്ക് അവരൊക്കെ ദൈവത്തിന് വേണ്ടി എടുക്കുന്ന എഫേർട്ടിൻ്റെ പകുതി പോലും ഞാൻ എടുക്കുന്നില്ല. പക്ഷേ ഞാൻ അങ്ങനെ ആവാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. കാരണം എനിക്ക് ദൈവം അത്ര അനുഗ്രഹം തന്നിട്ടുണ്ട്. എന്നിട്ടും ഞാൻ ചിലപ്പോഴൊക്കെ ദൈവത്തിൽ നിന്ന് അകന്നു പോയിട്ടുണ്ട്. ദൈവ ഫോൺ പെട്ടെന്ന് ഹീറ്റായി പോയി. അപ്പോൾ അതൊക്കെയാണ് ഞാൻ പറയാൻ പറയുന്നത്. അതായത് ഒരിക്കലും ഞാനൊരു Spiritual മാനായിട്ട് പറയില്ല. പക്ഷേ എൻ്റെ ലൈഫിൽ ഞാൻ പറയുന്നു, എനിക്ക് ദൈവത്തോടുള്ള ബന്ധത്തിൽ എല്ലാം നല്ല അനുഗ്രഹങ്ങളെ കിട്ടിയിട്ടുള്ളൂ. ഞാൻ പറയുന്നത് മോശമായ അനുഭവങ്ങളില്ലെന്നല്ല, പക്ഷേ അവിടെയൊക്കെ ദൈവം എനിക്ക് എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം ഒരുക്കി വെച്ചിട്ടുണ്ടായിരിക്കും. അത് കുറച്ചാൾ കഴിയുമ്പോഴായിരിക്കും എനിക്ക് മനസ്സിലാവുക. സോ ഞാൻ പറയുന്നത്, എന്തെങ്കിലും തരത്തിൽ വിഷമത്തിലൂടെ പോയിക്കൊണ്ടിരിക്കും, അത് ദൈവം എന്നെ കാണുന്നില്ല, ദൈവം എന്നെ കേൾക്കുന്നില്ലല്ലോ, ഞാൻ ഇത്രയും പള്ളിയിൽ പോയിട്ട് കാര്യമില്ലല്ലോ. സി എൻ്റെ ലൈഫിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ലൈഫിലും ദൈവം എന്നെ കാണുന്നില്ലല്ലോ എന്ന് ചിന്ത ഉണ്ടായിട്ടുണ്ട്. ദൈവം ഒരുപാട് അകലെയാണോ എന്ന് ഞാൻ ചിന്തിച്ച ഒരു ഒരുപാട് രാത്രികൾ എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ ദൈവം എന്നെ മാറ്റി ഒരുപാട് നല്ല സുഹൃത്തുക്കളെ തന്നു, ഒരുപാട് നല്ല ആളുകളെ തന്നു, ഒരുപാട് മനുഷ്യന്മാരെനിക്ക് പറഞ്ഞയച്ചു. ഞാൻ കാവൽ മാലാഖയിൽ, എനിക്ക് മാലാഖമാരെ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് റപ്പായേൽ മാലാഖനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റപ്പായേൽ മാലാഖ ഒപ്പം കാവൽ മാലാഖ, ഈ ഈ മാലാഖമാരോട് എപ്പോഴും എന്നും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥിക്കാറുണ്ട്. കൃത്യമായ വഴിയിലൂടെ നമ്മളെ കൊണ്ടെത്തിക്കും. ഞാൻ പറഞ്ഞു, ഞാൻ കാത്തലിക്കായതിൻ്റെ ഒരുപാട് ഗുണങ്ങളാണ് അതൊക്കെ. ഞാൻ പറയുന്നു, ഒരു കത്തോലിക്ക സഭക്കാരനായതുകൊണ്ട് മാത്രമാണ് ഇത്രയും അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്നും കുർബാന, കൊന്ത, വചനം, മാലാഖമാർ, വിശുദ്ധർ, ഇതൊക്കെ കത്തോലിക്ക സഭയ്ക്ക് മാത്രം കിട്ടുന്ന ഗുണങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ വളരെ നമ്മുടെ മെൻ്റൽ ഹെൽത്തൊക്കെ ഒരുപാട് വിഷമിപ്പിക്കുമ്പോഴും നമുക്ക് പറ്റുന്നത് നമുക്ക് ഒരുപാട് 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 രീതിയിൽ ഒരുപാട് ഹെൽപ്പിന് വേണ്ടി ഒരുപാട് പേര് സ്വർഗത്തിലുണ്ട്, ഭൂമിയിലുണ്ട്. ഭൂമിയിലും ഒരുപാട് പേര് നല്ല മാലാഖമാരായിട്ട് ദൈവം തരുന്നുണ്ട്. സോ ഞാൻ പറയുന്നു, Spiritual ആവാൻ കാരണം ഇതൊക്കെയാണ്. എൻ്റെ ലൈഫ് തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. എനിക്കൊരു കിട്ടിയിട്ടുള്ള ഒരുപാട് അനുഗ്രഹങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം. ദൈവത്തിന് ഒരുപാട് നന്ദി. എനിക്ക് തോന്നുന്നു ഇതൊരു സാക്ഷ്യമാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഒരുപാട് പേർക്ക് ഇത് ഇതെത്തണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നമുക്ക് തരാൻ കാത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ഇപ്പം കാണുന്ന ചെറിയ വിഷമങ്ങളിലൂടെ പോകുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ പോയി ലൈഫ് തീർന്നു നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ദൈവം നമുക്ക് വേണ്ടി കാത്തു വെച്ചിരിക്കുന്ന അനുഗ്രഹങ്ങൾ ഒരുപാടാണ്. സോ എന്തൊക്കെ പ്രതിസന്ധി വന്നാലും ഞാൻ പറയുന്നു, കുർബാനയിൽ നിന്നൊരിക്കലും അകലരുത്. കുർബാനയാണ് ഏറ്റവും ബേസിക്, കുർബാനയാണ് എന്തും എല്ലാം. ഈവൻ ദോ ഞാൻ കുർബാനയിൽ വിശ്വസിക്കാത്ത ഒരു ടൈം ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകുന്നുണ്ടെങ്കിൽ ഞാൻ വിശ്വ വിശ്വസിക്കുന്നത് ഇതൊക്കെ വെറുതെയാണ് ദൈവമേ, എങ്കിലും ഞാൻ കുർബാനയ്ക്ക് പോകും, എന്നെ ആരോ കൊണ്ടെത്തിക്കുന്ന പോലെയാണ് എല്ലാ ദിവസവും ഞാൻ കുർബാനയ്ക്ക് പോകും. ഞാൻ എഫ് ബിയിലെ ഒരു പോസ്റ്റിൽ അത് എഴുതിയിട്ടുണ്ട്. കാരണം ഞാൻ കുർബാനയ്ക്ക് പോകുമെങ്കിലും ചില സമയത്തൊക്കെ എനിക്ക് വിശ്വാസം ഉണ്ടായിട്ടില്ല. പക്ഷേ കുർബാന ഞാൻ ഒരിക്കലും കളഞ്ഞിട്ടില്ല. കുർബാനയിൽ കുർബാനയിൽ പോകും. ഒപ്പം തന്നെ നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ പേഴ്സണൽ പ്രാർത്ഥനകൾ, സഭയുടെ പ്രാർത്ഥനകൾ ഒന്നും കൈവിടിയാതെ എന്തെല്ലാം ക്രൈസിസ് ലൈഫിൽ വന്നാലും ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം ഒരുപാട് അനുഗ്രഹിക്കും. അത് നമ്മൾ കാണാൻ പോകുന്നേ ഉള്ളൂ. സോ എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. സോ ഇത് ദൈവവിശ്വാസമില്ലാത്തവർക്ക് കാണുന്നുണ്ടായിരിക്കാം. ഈവൻ എൻ്റെ ഫ്രണ്ട്സും കുറേ പേര് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ ഇതെൻ്റെ ഒരു അനുഭവമാണ്, എൻ്റെ ലൈഫിൽ റിയലായിട്ട് നടന്നിട്ടുള്ള ഒരു അനുഭവമാണ്. അപ്പോൾ എന്തെങ്കിലും ക്രൈസിസിലൂടെ ഒക്കെ പോകുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ അയച്ചു കൊടുക്കുക. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. സോ സബ്സ്ക്രൈബ്, ലൈക്ക് ഒക്കെ ചെയ്യാം. സാധിക്കുന്നവർക്ക് ഇഷ്ടമായവരൊക്കെ ചെയ്യാം. Okay, thank you, thank you so much. പ്രാർത്ഥിക്കാം.